നിങ്ങളെല്ലാവരും ബാത്റൂമിൽ പോണ ആളുകളല്ലേ? ബാത്റൂമിൽ പോകുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുക. പോവാത്തവരാണെങ്കിൽ വെറുതെ കണ്ട് സമയം കളയണ്ട. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വീടാണ് എന്നുള്ളത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഒരു വീടിൻ്റെ ഉള്ളിൽ, അതായത് ബാത്റൂമിൻ്റെ ഉള്ളിൽ ഒരു അതിഥി, വീട്ടുകാർ ക്ഷണിക്കാതെ വന്ന ഒരു അതിഥി അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു അതിഥിയെ പിടിക്കാനാണ് ഇവർ പോണത്. അപ്പോൾ ബാത്റൂമിൻ്റെ ഡോറൊക്കെ തുറന്നു. ഇനി നോക്കൂട്ടോ, കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അത് എന്തുകൊണ്ട് ഷെയർ ചെയ്യണം എന്ന് ചോദി ചോദിച്ചാൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യേണ്ടതെന്ന്. നോക്കൂട്ടോ, ബാത്റൂമിൻ്റെ ആ ക്ലോസറ്റിൻ്റെ ഓപ്പൺ ആകും. അയ്യവാ, ആരാ നിൽക്കണ്, ഏതാ ഒരു മുതല് കണ്ടോ? ഏ ഇതാണ് അവസ്ഥ. ഇത് എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് വന്നതെന്ന് അറിയില്ല. ഇപ്പൊ ഈ ചൂടുകാലൊക്കെ ആയതുകൊണ്ടാണോ എന്താണോ എന്നറിയില്ല. കണ്ടോ, ഇതൊക്കെ നമ്മള് ബാത്റൂമിലേക്ക് കയറുമ്പോൾ ശരിക്കും സൂക്ഷിക്കട്ടോ. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലൊക്കെ, അല്ല എന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ അവർ ആ ഒരു അതിഥിയെ, ആ ഒരു പാമ്പിനെ അവിടുന്ന് എടുക്കുന്ന ആ ഒരു ദൃശ്യമാണ് കേട്ടോ ഇത് ഇവിടെ നമ്മൾ കാണുന്നത്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഉം പക്ഷെ അദ്ദേഹം കൂളായിട്ട് പിടിച്ചു. എന്താ പാമ്പിനെ പിടിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. ഇത് എവിടെ നടന്നതാണ് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഈ വ്യക്തി ആരാണ് എന്നറിയില്ല. പക്ഷെ പാമ്പിനെ പിടിക്കുന്ന ആളാണ് എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം അത് കൃത്യമായിട്ട് അതിനെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.